വണ്ടൂർ മണലിമൽപ്പാടം ബസ് സ്റ്റാൻഡിൽ തുടക്കമായ കൃഷിഭവന്റെ ഓണച്ചന്തയിൽ പൂരത്തിരക്ക്. പൊതുവിപണിയെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം വിലക്കുറവിലാണ് വിൽപ്പന. M L A A P Anilkumar കാർഷിക ചന്ത ഉദ്ഘാടനം ചെയ്തു.
രീതിയിലാണ് വണ്ടൂരിൽ കർഷക ആ, ചന്ത സംഘടിപ്പിക്കാറുള്ളത്. ഈ വർഷവും ഓണാഘോഷത്തോടനുബന്ധിച്ച് ഏറ്റവും നല്ല രീതിയിൽ ആ, കാർഷിക വകുപ്പിന്റെയും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെയും ഒക്കെ സഹകരണത്തോടു കൂടി ആ, ഇവിടെ കർഷക ചന്ത നടക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളാണ്, പച്ചക്കറികളാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. മാത്രവുമല്ല, പൊതുവിപണിയിലെ വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക്, ഏതാണ്ട് എല്ലാ മുപ്പത് ശതമാനത്തിൽ താഴെ വിലയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളത് ഓണം ആഘോഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. ഈ ഒരു കർഷക ചന്തയുടെ ആ, ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
കർഷകരിൽ നിന്നും കൂടുതൽ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങി പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് വിൽപ്പന. എ ഡി എ നജുമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
കൃഷി വകുപ്പിന്റെ പഴം പച്ചക്കറി വിപണന മേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള ചന്ത നടക്കുന്നത് വണ്ടൂർ കൃഷി മണൽമ സ്റ്റാൻഡിന്റെ ഈ ഏഹ്, കിഴക്ക് പ- പടിഞ്ഞാറ് ഭാഗത്താണ്. നിലവിൽ കർഷകരുടെ കയ്യിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണുള്ളത്. വെള്ളരി, കുമ്പളങ്ങ, മത്തങ്ങ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പ- കർഷകരുടെ കയ്യിൽ നിന്നാണ് എടുക്കുന്നത്. ഇവിടുന്ന് അധികം വരുന്ന സാധനങ്ങൾ കർഷകരിൽ നിന്ന് മേടിച്ചിട്ട് മറ്റ് ബ്ലോക്കിലും മറ്റ് കൃഷിഭവനിലേക്കൂടെ കയറ്റി വിടുന്നുണ്ട്. പൊതുവിപണിയിൽ ഒരു കർഷകന് ഒരു കിലോ പയർ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് രൂപ കിട്ടും എന്ന് ആണെങ്കിൽ, ഇവിടെ അതിന്റെ പത്ത് ശതമാനം കൂട്ടി അമ്പത്തഞ്ച് റുപ്യക്ക് സാധനം ഇങ്ങോട്ട് എടുക്കുകയും പൊതുവിപണിയിലെ വിലയേക്കാൾ മുപ്പത് ശതമാനം കുറച്ച്, ഉദാഹരണം പറയുകയാണെങ്കിൽ അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു സാധനം അയിമൂന്ന് പതിനഞ്ച് രൂപ കുറച്ചിട്ട് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇവിടെ സാധാരണ ഗുണഭോക്താക്കൾക്ക് കൊടുക്കുന്നത്. എന്തുകൊണ്ടും കൃഷി വകുപ്പിന്റെ അത് തേങ്ങ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്. കൃഷി വകുപ്പിന്റെ ഇപ്പോൾ വില വളരെ വിലക്കുറവുള്ള, മുപ്പത് ശതമാനം വിലക്കുറവുള്ളത്, ഏഹ് വിലക്കയറ്റം കൊണ്ട് നട്ടം തിരിയുന്നതും സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഓണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഏഹ് വലിയൊരു ഉപകാരമാണ് വന്നിരിക്കുന്നത്. രാവിലെ മുതൽ സാധാരണ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് ചന്തയിൽ തിരക്കുണ്ടാവാറുള്ളത്. ഇന്ന് ഉദ്ഘാടനത്തിൽ തന്നെ ഞങ്ങൾക്ക് നിന്ന് തിരിയാൻ പറ്റാത്ത അത്ര തിരക്കാണുള്ളത്. ബഹുമാനനായ വണ്ടൂർ എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്തത്. ഏഹ് വഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് വൈസ് പ്രസിഡന്റും എ ഡി ഐ എല്ലാം ഉണ്ടായിരുന്നു. ഏഹ് നാളെ മുതലും നാളെ മുതലും നാലാം തീയതി വരെ ഈ ചന്ത ഇതേമാതിരി നീ- നീട്ടിക്കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വിലയൊക്കെ വളരെ ഏഹ്, വില നിലവാര പട്ടിക എല്ലാ ദിവസവും പ്രദർശിപ്പിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഏറ്റക്കുറച്ചിലിനനുസരിച്ച് വിലയിലെ ഏഹ്, താഴ്ചകളുണ്ടാവും, ഉയർച്ചകളുണ്ടാവും.
ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique, V A K Thangal, കൃഷി ഓഫീസർ ടി ഉമ്മർകോയ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.